Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ ഏറ്റവും പുതുപുത്തൻ കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഒരു അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഒരു സിംഗിൾ ബാട്ടിക്ക് പോലെ തോന്നുന്നതാണ് വിരിച്ചിടുന്ന പ്രിൻ്റ്. അതിൻ്റെ അതിൻ്റെ തന്നെ ഒരു ഡാർക്ക് കളർ ചാർട്ടാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഓരോ പെയറും വരുന്നത്. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ഇതേപോലെ സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. ഒരു കളർ സെലക്ട് ചെയ്താലും ആ മിക്സ് ആൻഡ് മാച്ച് വരുമ്പം അത് രണ്ടെണ്ണം കൂടി എടുത്ത് വെക്കുകയുള്ളൂ. പിന്നെ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പം രണ്ട് നൈറ്റി ബിറ്റാണ് രണ്ട് തൊണ്ണൂറിൻ്റെ. അപ്പോൾ രണ്ടിനും വൺ ഫിഫ്റ്റി ത്രീ വെച്ച് രണ്ടിനും പ്രൈസ് വരുന്നതായിരിക്കും. അല്ലാതെ രണ്ട് മെറ്റീരിയലിനും കൂടെ ഒരു ഒരൊറ്റ എമൗണ്ട് അല്ല ഉള്ളത്. അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. നെക്സ്റ്റ് വരുന്നതും മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല ഭംഗിയുള്ള ചെറിയ പ്രിൻ്റാണ്. അതുപോലെ തന്നെ ഡാർക്ക് കളർ ചാർട്ടും ലൈറ്റ് കളർ ചാർട്ടുമാണ് ഇതേപോലെ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് നമ്മൾ കുറച്ചധികം മിക്സ് ആൻഡ് മാച്ച് ഇട്ടിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് തീരെ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോന്നും ഷോർട്ടാകുന്നതിനനുസരിച്ച് നമ്മൾ എല്ലാം വളരെ ക്ലിയറായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പോരുന്നു. ഇതാണ് ഈ സെറ്റിലുള്ള കളർ ചാർട്ട്. കളറ് ഏകദേശം വീഡിയോയിൽ കറക്റ്റാണ് കേട്ടോ. കളർ ചേഞ്ച് വരുമ്പോൾ ഞാൻ പറയുന്നുണ്ട്. ഇതൊരു ബാട്ടിക് ഡിസൈനാണ്. കോഫി ബ്രൗൺ ആണ് ബേസ് കളറ്, അതായത് കളർ വന്നിട്ടുള്ളത്. എല്ലാം ഡാർക്ക് കളർ ചാർട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. അഞ്ച് കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. ഈ അഞ്ച് കളറുകളാണ്. അപ്പോൾ സെറ്റായിട്ട് വേണ്ടവർ സെറ്റായിട്ട് തന്നെ പറയാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ എപ്പോഴും വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും മിക്കപ്പോഴും തന്നെ ഇപ്പോഴും എന്താ കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്ന് പറയുന്നില്ല. അതും കൂടെ ഒന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ സമയം നമുക്ക് ലാഭിക്കായിരുന്നു. പിന്നെ കുറേ പേരൊക്കെ ടൈം വെച്ചിട്ടുള്ളത് കൊണ്ട് നിങ്ങൾ നേരത്തെ പോസ്റ്റിലാണോ കൊറിയറാണോ ഇവിടുന്ന് എടുത്തുകൊണ്ട് അയച്ചുകൊണ്ടിരുന്നതെന്ന് അറിയാനും കഴിയില്ല. അത് ഡിലീറ്റായി പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ താഴെ പോസ്റ്റൽ ഓർ കൊറിയറെന്നും കൂടെ ഇട്ടേക്കുക. പോസ്റ്റിലും കൊറിയറും ചാർജൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതും ഒരു അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കളേഴ്സാണ് ഈ കാണുന്നതൊക്കെ. കറക്റ്റ് കളറുകളാണ് വീഡിയോയിൽ കാണുന്നത് കേട്ടോ. പിന്നെ ഓരോരുത്തരുടെയും ഫോണിൻ്റെ ക്ലാരിറ്റിക്ക് വ്യത്യാസം ഉണ്ടാവുമോ എന്നെനിക്കറിയത്തില്ല. ഞാനിങ്ങനെ നോക്കി വോയിസ് കൊടുക്കുമ്പോൾ കറക്റ്റ് കളറാണ് കാണുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സുഖമുള്ള ഒരു കള കളേഴ്സാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
അഞ്ച് കളറുകളാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ. അഞ്ച് കളറുകളാണ് വന്നിട്ടുള്ളത്. ഏതെങ്കിലുമൊക്കെ നിങ്ങൾ വീഡിയോ കാണാൻ താമസിച്ച് കഴിയുമ്പോൾ ഓർഡർ തരുമ്പോൾ ഏതെങ്കിലും ഒരു കളർ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ വേറെ ഒരെണ്ണം സെലക്ട് ചെയ്ത് സഹകരിക്കുക. പിന്നെ ajrakh ഇൻ്റെ D C എമ്മിൻ്റെ നമ്മൾ ശനിയാഴ്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. മൂന്ന് ഇരുപതിൻ്റെ ajrakh ഇൻ്റെ കളക്ഷൻസ്, രണ്ട് തൊണ്ണൂറിൻ്റെയും മൂന്ന് ഇരുപതിൻ്റെയും vardhman കളക്ഷൻസ്, റണ്ണിങ് മെറ്റീരിയൽ, ബാക്കി എല്ലാം ഇവിടെ വിൻമരിയിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം കാറ്റലോഗിലുണ്ടാകും. ഇന്നത്തെ വീഡിയോയിലുള്ളത് രാത്രിക്ക് മാത്രമേ അപ്ഡേറ്റ് ആവുള്ളൂ. അപ്പോൾ ഇന്ന് വീഡിയോ കാണുന്ന കാണുന്നവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇന്നലത്തെ വീഡിയോയോ കാണുന്നെങ്കിൽ അത് കാറ്റലോഗിലുണ്ടാകും, കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ബൾക്കായിട്ട് വേണ്ടവർക്കൊക്കെ ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ടാവും. കാറ്റലോഗും ഇന്നത്തെ വീഡിയോയും കൂടെ നോക്കുമ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ചധികം മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റിയുടെ കളക്ഷൻസ് കാറ്റലോഗ് രണ്ടും വേറെ വേറെയാണ് കേട്ടോ. ഇപ്പോഴും റെഡിമെയ്ഡ് നൈറ്റിയേ കാണുന്നുള്ളൂ, മെറ്റീരിയൽ കാണുന്നില്ല, അല്ലെങ്കിൽ മെറ്റീരിയലേ കാണുന്നുള്ളൂ, റെഡിമെയ്ഡ് കാണുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ രണ്ട് കാറ്റലോഗാണ് നമുക്കുള്ളത്. ഒന്ന് റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗും ഒന്ന് മെറ്റീരിയലിൻ്റെ കാറ്റലോഗും. അപ്പോൾ ഏതാണ് മെറ്റീരിയലാണോ റെഡിമെയ്ഡാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ കാറ്റലോഗ് തരാൻ പറയുക. നേരത്തെ കാറ്റലോഗ് ലിങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ചോദിക്കണ്ട, അതിൽ തന്നെ ഒന്ന് നോക്കിയാൽ മതി. അതുപോലെ വീഡിയോയിൽ എപ്പോഴും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കാറ്റലോഗിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാലും മതി. ഈ കാറ്റലോഗ് പിന്നെ ചോദിച്ച സമയം കളയണ്ട കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.